ഇനി വീടിനകം തുടയ്ക്കാൻ മോർഫിൻ്റെ ആവശ്യമില്ല, ഒരു ചൂല് മാത്രം മതി. തുടയ്ക്കുന്നതിനെക്കാട്ടും നല്ല രീതിയിൽ ചൂല് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? വേറൊന്നുമല്ല, ഇനി തൊട്ട് നമുക്ക് വീടിനകം തുടയ്ക്കേണ്ട ആവശ്യമില്ല. ഒരാഴ്ച തുടച്ചില്ലെങ്കിലും നമ്മുടെ വീടിനകം നല്ല രീതിയിൽ ക്ലീനായി കിടക്കും കേട്ടോ. നമ്മൾ അടിച്ചു വാരിയാലും നമ്മൾ തുടയ്ക്കുന്ന രീതിയിൽ അങ്ങ് ക്ലീൻ ആയി കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിൽ തുടയ്ക്കുന്ന പോലെ തന്നെ ക്ലീൻ ആയി കിട്ടും. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമുക്ക് ചൂലാണ് കേട്ടോ. നമ്മൾ പെരക്കകമൊക്കെ അടിക്കുന്ന ചൂലാണ് വേണ്ടത്. ഇനി നമുക്ക് ചൂലിൻ്റെ അറ്റത്തായിട്ട് ഇൻസുലേഷൻ ടേപ്പാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കാൻ നേരത്ത് ഇൻസുലേഷൻ ടേപ്പ് പകുതി ചൂലിലും പകുതി പുറത്തേക്ക് പ്ലെയിൻ ആയിട്ടും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പകുതി ഇൻസുലേഷൻ ടേപ്പ് ഇതേപോലെ പ്ലെയിൻ ആയിട്ട് പുറത്തുണ്ടാവും, പകുതി ചൂലിൽ ഒട്ടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് വാരുമ്പം തന്നെ നല്ല രീതിയിൽ കുഞ്ഞി കുഞ്ഞി പൊടി പോലും ആ ഇൻസുലേഷൻ ടേപ്പിലേക്ക് നല്ല പോലെ പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ തുടയ്ക്കുന്നതിനെക്കാട്ടും നല്ല പോലെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരാഴ്ച പെരക്കകം തുടച്ചില്ലെങ്കിലും നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടിരിക്കും. നമ്മൾ എത്ര അടിച്ച് വാരിയാലും തുടയ്ക്കുന്നതിൻ്റെ അത്ര ക്ലീൻ ആവില്ല. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ പെരക്കകം അടിച്ച് വാരി കഴിഞ്ഞാൽ തുടയ്ക്കുന്നതിനെക്കാട്ടും ക്ലീനായിട്ട് ക്ലിയർ ആയിട്ട് കിട്ടും. കുഞ്ഞു കുഞ്ഞു പൊടി പോലും ഇത് വലിച്ചെടുക്കും കേട്ടോ. നമ്മൾ ശരിക്കും പറയണ വാക്വം ക്ലീനറിനെക്കാട്ടും നല്ല ഒരു ടിപ്സാണിത്. നമ്മുടെ കൈ എത്താത്ത ഭാഗത്ത് വരെ ഈ ചൂല് വെച്ച് നമ്മൾ അടിച്ച് വാരി കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീനായി കിട്ടും. ഞാൻ ഇത് കാണിച്ചു തരാം, എന്തോരം പൊടിയുണ്ട് ഈ ഇൻസുലേഷൻ ടേപ്പിലേക്ക് പിടിച്ച് കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീടിനകം മുഴുവനും അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം ഈ ചൂലിനകത്ത് എന്തോരം കുഞ്ഞു കുഞ്ഞു ചെറിയ മുടികളും പൊടികളും ഒക്കെ എന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല രീതിയിൽ തുടയ്ക്കുന്നതിനെക്കാട്ടും നല്ല പോലെ നമുക്ക് പൊടിയെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെരക്കകം നല്ല രീതിയിൽ ക്ലീനായി കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, ഞാൻ ഇതാ ഇൻസുലേഷൻ ടേപ്പിൽ പറ്റിയിരിക്കണേ കുറേ പൊടികളും മുടികളുമാണ്. ഇത്രയും കുഞ്ഞു കുഞ്ഞു പൊടികൾ വരെ ഈ ഇൻസുലേഷൻ ടേപ്പിൽ ഒട്ടിയിട്ടുണ്ട്. ശരിക്കും വാക്വം ക്ലീനറിനെക്കാട്ടും വളരെ ഉപയോഗപ്പെട്ടൊരു സാധനമാണ് ഈ ഇൻസുലേഷൻ ടേപ്പ്. നമ്മൾ ഇതേപോലെ ചൂലിലൊട്ടിച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ക്ലീനായി കിട്ടും, പെരക്കകം നല്ല രീതിയിൽ നീറ്റായി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഒരാഴ്ച പെരക്കകം തുടച്ചിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ ക്ലീനായി തന്നെ കിടക്കും. ഇനി ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേ രീതിയിൽ ചെയ്താൽ മതി. നമുക്ക് മടിയൊക്കെയുള്ള ദിവസങ്ങളാണെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ പണി എളുപ്പമാണ്, സമയലാഭവും കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, വളരെ ഉപകാരപ്പെട്ടതാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.